നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാക് ഭീകരരെ കാലവുരിക്കയച്ച ബാലാകോട്ട് ദൗത്യത്തിന് ചുക്കാൻ പിടിച്ചത് ഒരു മലയാളി. കഴിഞ്ഞ ദിവസം പുലർച്ചെ ആകാശമാർഗം പാകിസ്ഥാന് മറുപടി നൽകി തിരിച്ചെത്തിയ ഇന്ത്യൻ വ്യോമസേനയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയവരിൽ പ്രധാനി ഈ ഉദ്യോഗസ്ഥനാണ്. ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശി എയർ മാർഷൽ C ഹരികുമാറാണ് 21 മിനിറ്റുള്ള ദൗത്യത്തിന് ചുക്കാൻ പിടിച്ചത്. എയർ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫാണ് ഹരികുമാർ. രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ വ്യോമസേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി കൊടുത്തതോടെ ഹരികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനുള്ള ഒരുക്കം ആരംഭിച്ചിരുന്നു. ന്യൂഡൽഹി ആസ്ഥാനമായുള്ള കമാൻഡിനാണ് പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിലെ വ്യോമസേന സുരക്ഷാ ചുമതല. വ്യോമാക്രമണം നടത്തണമെന്നായിരുന്നു വ്യോമസേന മേധാവി air chief marshal BS Dhanoa മുന്നോട്ട് വെച്ച ആക്രമണ പദ്ധതി. ഫെബ്രുവരി 16 മുതൽ 20 വരെ ഇന്ത്യൻ വ്യോമസേന ഹെറോൺ ഡ്രോണുകൾ ഉപയോഗിച്ച് വ്യോമ നിരീക്ഷണം നടത്തി. ഇന്റലിജൻസ് ഏജൻസിയുടെ സഹായത്തോടെ ആക്രമണം നടത്തേണ്ട പ്രദേശങ്ങളും ഭീകര ക്യാമ്പുകളും കണ്ടെത്തി ടാർഗറ്റ് ടേബിൾ ഉണ്ടാക്കി. ശേഷം സൂക്ഷ്മ മിസൈൽ ആക്രമണം നടത്തി തിരിച്ചെത്താനുള്ള സ്ട്രൈക്ക് പൈലറ്റുമാരെ നിയോഗിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവലായിരുന്നു ആക്രമണം നടത്തേണ്ട ലക്ഷ്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. 22-ന് വ്യോമസേനയുടെ സ്ക്വാഡ്രോൺ 1, സ്ക്വാഡ്രോൺ 7 എന്നീ സ്ക്വാഡ്രോണുകളെ ഒരുക്കി നിർത്തി. ഫെബ്രുവരി 24-ന് ആഗ്രയിൽ ട്രയൽ നടന്നു. ഇന്നലെ പുലർച്ചെ 3:30-യോടെയാണ് രാജ്യത്തിന്റെ അഭിമാനമുയർത്തിപ്പിടിച്ച് 21 മിനിറ്റ് ദൗത്യം പൂർത്തീകരിച്ച് വ്യോമസേനയുടെ പോർ വിമാനങ്ങൾ രാജ്യത്ത് തിരികെ പറന്നിറങ്ങിയത്. ഇന്ത്യൻ പോർ വിമാനങ്ങൾ തകർത്തത് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ കൺട്രോൾ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള 3 ക്യാമ്പുകളാണ്. 300ഓളം ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് സൈന്യം വിലയിരുത്തുന്നത്. കൊല്ലപ്പെട്ടവരിൽ മസൂദ് അസറിന്റെ വലങ്കയും ഭാര്യ സഹോദരനുമായ യൂസഫ് അസറും ഇന്ത്യ നോട്ടമിട്ടിരിക്കുന്ന കൊടും ഭീകരരും ഉൾപ്പെട്ടിരുന്നു. 21 മിനിറ്റ് നീണ്ട സൈനിക നടപടിയിൽ 12 മിറാഷ് വിമാനങ്ങളാണ് 1000 കിലോ ബോംബുകൾ വർഷിച്ചത്. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന് പാക് മണ്ണിൽ കയറി മറുപടി കൊടുത്തതിലും ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ പ്രതാപം വിളിച്ചോതുന്ന നടപടിയിലും മുന്നിൽ ഒരു മലയാളി ഉണ്ടെന്നത് കേരളത്തിന് അഭിമാനമുണ്ടാക്കുന്നതാണ്. News desk Karma News.